എല്ലാ ദിവസവും വാർത്തകൾ കേൾക്കുന്നതാണ്, പോലീസ് സ്റ്റേഷനുകളിൽ ആവശ്യത്തിന് പോലീസുകാരില്ല, പോലീസ് ഉദ്യോഗസ്ഥർ അമിത ജോലിഭാരം മൂലം ആത്മഹത്യ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എന്നിട്ടും നിലവിൽ ലൈവായിട്ടൊരു റാങ്ക് പട്ടിക ഉണ്ടായിട്ട് പോലും നമുക്ക് ആവശ്യാനുസരണമായിട്ടുള്ള ഒരു നിയമനം നമുക്ക് ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ലഭിക്കുന്നില്ല.
ഈ സാമ്പത്തിക മാന്ദ്യം ഇങ്ങനെ നിൽക്കുന്നെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാനുണ്ട്, എന്തിനാണ് അടുത്ത പരീക്ഷ നടത്തിയത്?
ഗവൺമെൻറ് മാതൃകാപരമായിട്ടൊരു നല്ലൊരു ഉചിതമായ തീരുമാനമെടുത്ത് ഇത്രയും ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇനിയും യുവാക്കൾ നമ്മുടെ ഈ കേരളത്തിൽ തന്നെ നിൽക്കാനുള്ളൊരു അവസരമുണ്ടാവും.
നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിലാണ്. ഈ കാണുന്ന രാമക്ഷേത്രത്തിന് വേണ്ടി കത്തിച്ച ദീപങ്ങളല്ല, അതുപോലെ തന്നെ കൊറോണയ്ക്ക് വേണ്ടി കത്തിച്ച ദീപങ്ങളും അല്ല. PSC രണ്ട് ഘട്ട എക്സാമുകൾ എഴുതി ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പോലീസ് ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രതിഷേധത്തിന് വേണ്ടി കത്തിച്ച ദീപങ്ങളാണ്. എന്തിനാണ് ഈ പ്രതിഷേധം? 27% താഴെ മാത്രമാണ് ഇപ്പോൾ നിയമനം ലഭിച്ചിരിക്കുന്നത്. ഇവരോട് നമുക്ക് ചോദിക്കാം ഇതിനെപ്പറ്റി കൂടുതലായിട്ട്.
മെയിൻ എക്സാം അത് കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞ് ഫിസിക്കല് അവർ പറയുന്ന മാനദണ്ഡത്തിൽ PSC ഓഫീസിൽ കാത്തുകെട്ടിക്കിടന്ന് നമ്മുടെ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്തു. ഇത്രയും കാലയളവ് കഴിഞ്ഞിട്ട് വന്ന റാങ്ക് ലിസ്റ്റാണ്. എന്നിട്ട് പോലും നമ്മളെ PSC ഒരു പരീക്ഷണ വസ്തുവായി മാത്രം കണക്കാക്കുകയും 530/2019 റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളെ അവഗണിക്കുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പം തുറന്നുകൊണ്ടിരിക്കുന്നത്. പല പല സോഴ്സുകളിൽ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ സാമ്പത്തിക മാന്ദ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ആയുധം. ഈ സാമ്പത്തിക മാന്ദ്യം ഇങ്ങനെ നിൽക്കുന്നെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാനുണ്ട്, എന്തിനാണ് അടുത്ത പരീക്ഷ നടത്തിയത്? എന്തിനാണ് അടുത്ത നോട്ടിഫിക്കേഷൻ ഇടുന്നത്? PSC ഒരു റാങ്ക് ലിസ്റ്റ് നിലനിൽക്കെ, ഇത്രയും പേര് ആ റാങ്ക് ലിസ്റ്റ് നിൽക്കെ പോലീസ് കോൺസ്റ്റബിളിന്റെ 537/2022 എന്നൊരു എക്സാം നടത്തി. അതിന്റെ ഫിസിക്കലിനുള്ള ഡേറ്റ് ഉടനെ വരും എന്നാണ് പറയുന്നത്. നമ്മുടെ റാങ്ക് ലിസ്റ്റ് തീരാൻ ഇനി 3 മാസം. അതിന്റെ ഫിസിക്കലിനുള്ള ഡേറ്റ് ഇതുവരെ വന്നില്ല. എന്നിട്ട് കൂടി അടുത്ത പോലീസിന്റെ നോട്ടിഫിക്കേഷൻ കൂടി വന്നിട്ടുണ്ട്, 543 കാറ്റഗറി. സാമ്പത്തിക മാന്ദ്യം സാമ്പത്തിക മാന്ദ്യമാണ് ഇവർ പറയുന്ന വിഷയമെങ്കിൽ എന്തിനിങ്ങനെ പരീക്ഷ നടത്തുന്നു? ഇങ്ങനെ ഉദ്യോഗാർത്ഥികളെ വഞ്ചിക്കാനാണെങ്കിൽ എന്തിനിങ്ങനെ പരീക്ഷ നടത്തുന്നു? അതാണ് ചോദ്യം. 530/2019 റാങ്ക് ലിസ്റ്റിൽ ഇവിടെ കൂടിയിരിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ ന്യായമായിട്ടുള്ള ആവശ്യം മെയിൻ ലിസ്റ്റെങ്കിലും തീർത്തെടുക്കുക എന്നുള്ളതാണ്. ഇത്രയും കാത്തിരുന്ന് പരീക്ഷ എഴുതിയിട്ട് 4 വർഷങ്ങൾക്ക് ഇപ്പുറം ഇവിടെ വന്ന് ഈ സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ വന്ന് മെഴുകുതിരി കൊളുത്തി നിൽക്കേണ്ട അവസ്ഥ എന്ന് പറയുമ്പോൾ വളരെ ദയനീയമാണ്. നമ്മൾ ഈ നിൽക്കുന്നവരെല്ലാം മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ളവരാണ്. നമ്മൾ ഈ നേതാക്കന്മാരെയൊക്കെ കണ്ട് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന കേസെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ചാൻസ് ഇല്ലേ, നിങ്ങൾ ഇരുന്ന് പഠിക്കുക പഠിക്കുക എന്നാണ്. നമ്മളൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ഉൾപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ നിലയ്ക്ക് ഒരു 25 വയസ്സ് വരെയൊക്കെ വീട്ടിൽ ഇരുന്ന് പഠിക്കുക, അത് കഴിഞ്ഞ് പഠിക്കുക എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അതാണ് അവസ്ഥ. ഈ പഠിക്കുക പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോരുത്തരുടെ ജീവിത സാഹചര്യം പോലെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഈ നിൽക്കുന്നവരെല്ലാം ഗതികെട്ട് വന്നവരാണ്. 10ഉം 18ഉം കിലോമീറ്റർ ദൂരെ നിന്ന് വന്നവരുണ്ട്. അത് തിരുവനന്തപുരം ജില്ലയുടെ കാര്യം. ജില്ലകൾ കടന്നു വന്ന ബറ്റാലിയൻസിലുള്ള ആൾക്കാരുണ്ട്. ഗതികെട്ട് വന്ന് നിൽക്കുന്നതാണ്. ഈ അവസ്ഥ ഒന്ന് കാണുക, പരിഗണിക്കുക. സർക്കാരിൽ ഇത് ഇനിയും പ്രതീക്ഷ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്.
പറയാനായിട്ടുള്ളത്, ഒരിക്കലും ആന കൊടുത്താലും ആശ കൊടുക്കരുത് എന്നുള്ള ഒരു കാര്യമാണ് പറയാനുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പരീക്ഷ നടക്കുന്നതിനായിട്ട് മുമ്പ് Kerala PSC നടത്തിയിട്ടുള്ള ബാക്കി എല്ലാ പരീക്ഷയ്ക്കും ഒറ്റഘട്ട പരീക്ഷയാണ് നടന്നുകൊണ്ടിരുന്നത്. ഒറ്റഘട്ട പരീക്ഷ നടക്കുന്നു, റാങ്ക് ലിസ്റ്റ് വരുന്നു, ജോലി നേടുന്നു, അങ്ങനെ ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ നമ്മുടെ PSC പരീക്ഷ വന്നപ്പോൾ, നമ്മുടെ കാറ്റഗറി വന്നപ്പോൾ ആദ്യം ഒരു പ്രിലിമിനറി പരീക്ഷ, അതിൽ നിന്ന് പാസ്സാവുന്ന ആൾക്കാർക്ക് മാത്രം മെയിൻ എക്സാം, അതിനുശേഷം ഫിസിക്കൽ ടെസ്റ്റ്, ഇതെല്ലാം കഴിഞ്ഞു വന്നപ്പോൾ ഏകദേശം 5 വർഷം നമ്മുടെ വിലപ്പെട്ട 5 വർഷമാണ് ഈ ഒരു പരീക്ഷയുടെ ബാക്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തത്. ഈ ഒരു കാര്യം ഗവൺമെന്റിനോടും എന്താണ് ഓരോ നേതാക്കളോടും ചെന്ന് പറയുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾക്ക് ഇനി അടുത്ത ചാൻസ് ഉണ്ടല്ലോ, അടുത്ത പരീക്ഷ എഴുതിക്കൂടെ എന്നാണ്. എന്നാൽ നമ്മൾ പറയുന്നത് ഇപ്പോൾ ഉള്ള ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ബഹുഭൂരിപക്ഷം ആൾക്കാരും ഏജ് ഓവർ ആയിട്ടുള്ള ആൾക്കാരാണ്. ഈ ഏജ് ഓവർ ആയിട്ടുള്ള ആൾക്കാരോട് ഗവൺമെന്റിന് എന്താണ് പറയാനുള്ളത്? kerala ഗവൺമെന്റ് പറയുന്നത് അവർക്ക് എന്തില്ല എന്നാണ്, സാമ്പത്തികമില്ല, സാമ്പത്തിക ബാധ്യതയാണെന്നാണ് പറയുന്നത്. ഈ സാമ്പത്തിക ബാധ്യത നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ kerala PSC ഒരു രണ്ടാമതൊരു PSC notification ഇറക്കുകയും അതിന്റെ ഫിസിക്കൽ വരെ എത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്നാൽ നമുക്കിവിടെ ചോദിക്കാനായിട്ടുള്ളത്, ഈ ഒരു 5 വർഷം നമുക്ക് ഈ വിലപ്പെട്ട 5 വർഷത്തിൽ നമുക്ക് എന്താണ് ഈ ഒരു ഗവൺമെന്റിന് നമ്മളോട് പറയാനുള്ളതാണെന്നാണ് ചോദിക്കാനുള്ളത്. ഈ 530/2019 എന്ന് പറയുന്ന ഒരു കാറ്റഗറി വന്നപ്പോൾ അതൊരു ഒറ്റഘട്ട പരീക്ഷയായിരുന്നു. എന്നാൽ അത് കാറ്റഗറിക്ക് അല്ലെങ്കിൽ ആ ഒരു അത് വിജ്ഞാപനത്തിന് വിരുദ്ധമായിട്ട് പെട്ടെന്നൊരു സിലബസ് മാറ്റം ചെയ്യുകയും ആ ഒരു പ്രാഥമിക ഘട്ട പരീക്ഷ, മെയിൻ പരീക്ഷ, ഇങ്ങനെ ഒരു രണ്ട് രീതിയിൽ അത് വരികയും ചെയ്തു. ഇതൊന്നും ചോദ്യം ചെയ്യാതെ നമ്മൾ PSC പറയുന്നത്, ഗവൺമെന്റ് പറയുന്നതും അക്ഷരം പ്രതി അനുസരിച്ചത് അവരൊരു വാഗ്ദാനം തന്നിരുന്നു. വാഗ്ദാനം എന്ന് പറയുന്നത് kerala PSC നടത്തുന്ന ഈ ഒരു പരീക്ഷയിൽ ഈ ഒരു ഇങ്ങനെ ഒരു വലിയ ജംബോ റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരിക്കില്ല, റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന മുഴുവൻ ആൾക്കാർക്കും ജോലി നൽകും എന്നുള്ളതാണ് അവരുടെ വാഗ്ദാനമായിരുന്നത്. എന്നാൽ 13,795 പേര് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുകയും അതിൽ നിന്ന് തന്നെ 3000-ൽ താഴെ മാത്രം നിയമനം നടക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നു ഏകദേശം 10,000-ത്തോളം ആൾക്കാർ, 10,000-ത്തോളം കുടുംബങ്ങൾ എല്ലാ പ്രതീക്ഷയും മറ്റ് ഇവിടെ നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
അപ്പം സാധാരണഗതിയിൽ 80% 100% നിയമനം വരെ നടക്കുന്ന ഒരു റാങ്ക് പട്ടികയാണ് സിവിൽ പോലീസ് ഓഫീസർ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എല്ലാ ദിവസവും വാർത്തകൾ കേൾക്കുന്നതാണ് പോലീസ് സ്റ്റേഷനുകളിൽ ആവശ്യത്തിന് പോലീസുകാരില്ല, പോലീസ് ഉദ്യോഗസ്ഥർ അമിത ജോലിഭാരം മൂലം ആത്മഹത്യ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എന്നിട്ടും നിലവിൽ ലൈവായിട്ടൊരു റാങ്ക് പട്ടിക ഉണ്ടായിട്ട് പോലും നമുക്ക് ആവശ്യാനുസരണമായിട്ടുള്ള ഒരു നിയമനം നമുക്ക് ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ലഭിക്കുന്നില്ല. അപ്പം ദേശീയ യുവജന ദിനമായിട്ടുള്ള ഇന്ന് ജാനുവരി 12-ന് നമ്മളുടെ ആശങ്കകൾ പങ്കുവയ്ക്കുന്ന ഒരു പ്രോഗ്രാമാണ് നമ്മളിന്ന് സെറ്റ് ചെയ്യുന്നത്. അപ്പം ഗവൺമെൻറ്റിനെ കണ്ണ് തുറപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് നമുക്കുള്ളത്.
ഇനി കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു 3 മാസം കൂടെ ബാക്കിയുള്ളൂ.
അതെ, 3 മാസം.
അപ്പോൾ ഇതുവരെ 27% നിയമനങ്ങളെ നടന്നിട്ടുള്ളൂ.
അതെ അതെ അതെ, അത്ര മാത്രമേ ഉള്ളൂ.
എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ 74% നിയമനങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ.
അതെ അതെ ആ അതെ.
ഇനി വളരെ കുറച്ച് സമയങ്ങളും
ഇനി വളരെ കുറച്ച് സമയം കൊണ്ട് ഗവൺമെൻറ് നമ്മുടെ ആവശ്യം കാണും എന്നുള്ളൊരു ഉദ്ദേശം, ആ ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ അണിനിരന്നിരിക്കുന്നത്.
കാലാവധി നീട്ടിക്കിട്ടണമെന്നും എത്രയും വേഗം നടപ്പിലാക്കണമെന്നാണോ
നമുക്ക് അതെ അതെ, നിയമനം, മാക്സിമം നിയമനം നമ്മളെ ഉദ്ദേശിക്കുന്നത് 100% നിയമനം തന്നെയാണ് നമ്മുടെ ലിസ്റ്റിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ഒരു വർഷം മാത്രം കാലാവധിയുള്ള ഒരു റാങ്ക് പട്ടികയ്ക്ക് വേണ്ടി ഒരാൾ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ ഒരു 4 വർഷവും 5 വർഷവുമാണ്. അപ്പം ഓരോ ഘട്ടത്തിനും ഓരോ വർഷമാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. 2020-ൽ പ്രിലിംസ്, 2021-ൽ മെയിൻസ്, 2022-ൽ ഫിസിക്കൽ ടെസ്റ്റ്, 2023-ൽ റാങ്ക് പട്ടിക. അങ്ങനെ 3-4 കടമ്പകൾ കടന്ന് നമ്മളൊരു 4-5 വർഷമാണ് ഒരു ശരാശരി യുവാവിൻ്റെ ഒരു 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 ലൈഫ് സ്പാനിൽ നിന്നും പോയേക്കുന്നത്. അപ്പം നമ്മൾ 100% നിയമനം നമ്മൾ സത്യം പറഞ്ഞാൽ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു റാങ്ക് പട്ടികയിൽ നിന്ന്. അപ്പോൾ ഗവൺമെൻറ് നമ്മുടെ ആവശ്യങ്ങൾ കണ്ടുകൊണ്ട് വേണ്ട ഉചിതമായ നടപടി എടുക്കുന്നു തന്നെയാണ് നമ്മുടെ ഒരു വിശ്വാസം.
kerala പോലീസിന്റെ യൂണിഫോം സ്വപ്നം കണ്ട് നിൽക്കുന്നവരാണ് ഈ 10,500 പേര്. അത് നമ്മുടെ 14 ജില്ലകളിൽ നിന്ന് വന്ന 10,500ഓളം പേര്.
അതെ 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 അതെ
അവരെ വിഷമത്തിലാഴ്ത്തില്ലെന്ന് തന്നെയാണ് പ്രതീക്ഷ അല്ലേ?
അതെ, വിഷമത്തിലാക്കില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഗവൺമെൻറ് കണ്ണ് തുറക്കുമെന്ന് തന്നെയാണ് നമ്മൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം 10,000 ഇപ്പം നമ്മുടെ പൊതുവെ കണ്ടുവരുന്നൊരു ട്രെൻഡെന്ന് പറയുന്നത് kerala ജനതയെല്ലാം നമ്മുടെ കേരളം വിട്ട് പുറത്തെ വിദേശ രാജ്യങ്ങളിൽ പോകുന്നൊരു സാഹചര്യമാണ് കാണുന്നത്. അപ്പം നമുക്ക് ഈ തൊഴിൽ കിട്ടിയില്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ അനുജന്മാരുടെ അടുത്ത് നമ്മൾ പറയുന്നത് PSC ഒന്നും പഠിച്ചിട്ട് കാര്യമൊന്നുമില്ല, നമ്മൾ വെറുതെ കുറേ നാൾ കഷ്ടപ്പെട്ടു, എന്നിട്ട് കുറേ പുറകെ നടന്നു എല്ലാവരുടെയും, എന്നിട്ട് നമുക്ക് ജോലി കിട്ടിയില്ല എന്നുള്ളൊരു കാര്യമായിരിക്കും. പക്ഷേ ഗവൺമെൻറ് മാതൃകാപരമായിട്ടൊരു നല്ലൊരു ഉചിതമായ തീരുമാനമെടുത്ത് ഇത്രയും ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇനിയും യുവാക്കൾ നമ്മുടെ ഈ കേരളത്തിൽ തന്നെ നിൽക്കാനുള്ളൊരു അവസരമുണ്ടാവും. ആൾക്കാർ വീണ്ടും വീണ്ടും PSC പരീക്ഷ എഴുതാനുള്ള ആർജവം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇനിയുള്ള തലമുറകളെല്ലാം മാക്സിമം നമ്മുടെ കേരളത്തിൽ തന്നെ നിൽക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും. പക്ഷേ ഈ ഒരു തീരുമാനം ഗവൺമെൻറ്റിന് എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു സിസ്റ്റത്തെ തന്നെ നമ്മൾ നശിപ്പിക്കുന്നത് പോലെ ആവും. kerala PSC എന്ന് പറയുന്ന ഒരു വിശ്വാസ്യത തന്നെ പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും.
13,000-ലധികം റാങ്ക് ഉദ്യോഗാർത്ഥികൾ നമ്മുടെ റാങ്ക് ലിസ്റ്റിലുണ്ട്. പക്ഷേ നിയമനം നടത്തിയിരിക്കുന്നവർ 28% ആൾക്കാർക്ക് മാത്രമാണ്. ഇപ്പോഴും നമ്മുടെ പോലീസ് സ്റ്റേഷനിലെല്ലാം പിന്നെ ഒഴിവുകൾ കിടക്കുക. എന്നിട്ടും മതിയായ റിപ്പോർട്ട് പിന്നെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഉള്ള 10,000-ലധികമുള്ള ഉദ്യോഗാർത്ഥികൾ നിയമനമില്ലാതെ വെളിയിൽ നിൽക്കുകയാണ്.
വേക്കൻസിക്ക് ആനുപാതികമായിട്ടാണ് ഇട്ട് എല്ലാവരും എടുക്കുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇപ്പോൾ അതിനു മുമ്പ് സർക്കാർ പറഞ്ഞ 2 പരീക്ഷ നടത്തി, അപ്പോൾ ഈ ലിസ്റ്റ് വരുന്നവർക്കെല്ലാം ജോലി കൊടുക്കുമെന്നുള്ള നിയമസഭയിൽ പറഞ്ഞാണ് PSCയുടെ പുതിയ ഇതായിട്ട് 2 പരീക്ഷ നടത്തിയത്. എന്നിട്ടും 2 പരീക്ഷയും ഫിസിക്കലും എല്ലാം പാസ്സായി റാങ്ക് ലിസ്റ്റ് വന്നിട്ടും പിന്നെ 20% മാത്രമേ ഉള്ളൂ നിയമനം.
80% നിയമനം നടത്തി.
എല്ലാ വർഷവും റാങ്ക് ലിസ്റ്റിൽ നിന്ന് 80-90% നടക്കുന്ന റാങ്ക് ലിസ്റ്റാണ് പോലീസ് കോൺസ്റ്റബിൾ ലിസ്റ്റ്. എന്നിട്ടൊന്നും നടക്കുന്നില്ല. 4 വർഷമായിട്ട് നിയമനങ്ങൾ ഇപ്പോൾ ശേഷം വന്ന റാങ്ക് ലിസ്റ്റാണ്, എന്നിട്ട് നിയമനങ്ങൾ നടക്കുന്നില്ല.